Hi guys, hi guys പറഞ്ഞ hi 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 guys. ഇന്ന് ഞാൻ എഴുതമാവയോടൊപ്പം ട്രിപ്പ് പോണേ. അല്ല ഇതുസേ ട്രിപ്പ് പോണേ. ആ സീറ്റ് ബെൽറ്റ് പപ്പ ഇട്ട് തരാട്ടാ. ഗൈസ്, ഇന്ന് ചെറിയൊരു ട്രിപ്പാണ്ടാ. എന്താണ് inchathotti എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. mamalakkandam മുട്ടമ്പുഴ ആ ഒരു സൈഡാണ് neriyamangalam കഴിഞ്ഞിട്ട്. പിന്നൊരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു forest കോട്ടേജിലേക്കാണ് നമ്മൾ പോണേട്ടാ. സോ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ മാക്രിയും പിന്നെ എൻ്റെ ഈദൂസും ഒക്കെ ഉണ്ട്. Hi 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 എൻ്റെ ഈദൂസൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇന്നൊരു ഫാമിലി വ്ളോഗാണ്. So welcome back to my channel, it's me Kochi rider. അപ്പോൾ മച്ചാമാരെ, ഇത് ജസ്റ്റ് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എടുത്തൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ഈ ട്രിപ്പ് വെറുതെ ഒന്ന് ഞങ്ങൾ കറങ്ങാൻ വേണ്ടി രാവിലെ ജസ്റ്റ് ജോഗിങ്ങിനുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചുമ്മാ പറഞ്ഞ് ട്രിപ്പ് പോകാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പോയി റെഡി ആയിക്കോന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടാ. അപ്പം നേരെ ഇനി ഈ പറഞ്ഞ പോലെ neriyamangalam inchathotti അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ് കേട്ടോ, ആ സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും ആ റിസോർട്ടിലെ കാഴ്ചകളും പിന്നെ ഞങ്ങളുടെ തല്ലിപ്പൊളികളും പിന്നെ ഈതമ്പാവയുടെ കുറച്ച് ഡാൻസൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കണത്. ആ വീഡിയോയിലോട്ട് പോടാ. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും കാണിക്കുന്ന പോലെ പള്ളുരുത്തി നിന്നാണ് നമ്മുടെ യാത്ര തുടങ്ങിയേക്കണേട്ടാ. ഇപ്പം സമയം പതിനൊന്നര മണിയായി. നമ്മ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു രണ്ടേ മുക്കാൽ മണിക്കൂർ യാത്ര ഉണ്ടെന്നാണ് കാണിക്കണത്. ഞങ്ങൾ പതുക്കെ നിർത്തി നിർത്തിയൊക്കെ പോവുള്ളൂ കേട്ടോ. ആദ്യം നമുക്കിനി നേരെ ജയ്ബ്രോനെ ചെന്നൊന്ന് വിളിക്കണോടാ മട്ടാഞ്ചേരിയിൽ. അത് കഴിഞ്ഞ് സി എൻ ജി അടിച്ച് നേരെ ആ inchathotti. ടർബോ വന്നണ്ടാടാ വന്നണ്ടാടാ. ആ കേക്കൂല അവൻ. ആ
ഈ
വന്നണ്ടാടാ വന്നണ്ടാടാ.
എവിടെ എങ്ങാടാ പോണ?
ട്രിപ്പ് ട്രിപ്പ് കാടിൻ്റെ ഉള്ളിലാണ്.
ഓ ഓ എന്ത് മൂടല്ലേ? ഏ ഇതാ കാട്ടി പോണ.
ഏത് എടാ വന്നണ്ടേ, വാ കേറിക്കോ, നാളെ വരാം.
ഏയ് തിരക്കുണ്ട്, വർക്ക് പെൻഡിങ്.
ഓ ഓളാ ശരി. എവിടെ ചബ്ബി എന്ന വാച്ച് കാണിച്ചു കൊടുത്തേ? കാണിക്ക്, ഇവിടെ കാണിച്ച്. ഏ വാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അമ്പോ ഹാപ്പി ഹാപ്പി ആയാ? ഇഷ്ടപ്പെട്ടോ? ഏത് ഇഷ്ടപ്പെട്ടോ? ആ അത് മതി. ഗൈസ്, ജയ്ബ്രോനെ വിളിക്കാൻ വേണ്ടി എത്തിയിട്ടാ. ജയ്ബ്രോ ഒരു പതിനഞ്ച് മിനിറ്റ് പോസ്റ്റ് വന്നിട്ടുണ്ട്. പന്ത്രണ്ട് മണിയായിട്ട് കറക്റ്റ്. എന്തൊക്കെയാണ് പറയണേ? ദേഷ്യമാണാ? ആ തോപ്പുംപടി പമ്പിൽ വന്നതാണ് ഗൈസ് സി എൻ ജി അടിക്കാൻ. But no C N G, compressor is complaint. പള്ളിയായി. എന്നിട്ട് പെട്രോൾ അടിച്ചിട്ടിട്ടുണ്ട്. അറൗണ്ട് ഒരു സിക്സ് ഫിഫ്റ്റി റുപ്പീസിന് പെട്രോൾ അടിച്ച്. ഇനി നമുക്ക് കുണ്ടന്നൂരിൽ നിന്ന് സി എൻ ജി അടിച്ച് നേരെ ഇനി നമ്മുടെ റിസോർട്ടിൻ്റെ അവിടെ എത്തിയിട്ട് കാണാട്ടാ. എഴുന്നൂറ്റി പതിനാറ് രൂപ ഒക്കെ അടിച്ച് സി എൻ ജി ഫുള്ളാക്കി ഇട്ടിട്ടുണ്ടാ. നമ്മുടെ കുണ്ടന്നൂർ പമ്പിലുണ്ടായിരുന്നു സി എൻ ജി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഗൈസ്, അങ്ങനെ നമ്മൾ neriyamangalam പാലമെത്തിയിരിക്കുന്നു. സമയം നോക്കി മൂന്ന് മുപ്പത്തിരണ്ടിനാണ്ടാ neriyamangalam പാലം എത്തിയേക്കണത്. അത് അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈതൻ ബാബു ഒന്ന് ഛർദ്ദിച്ചായിരുന്നു. പിന്നെ അങ്ങനെ നിർത്തി നിർത്തി ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ മൂന്ന് മുപ്പത്തി മൂന്ന്.
ഇനിയും പതിനഞ്ച് മിനിറ്റും കൂടി കാണിക്കണ്ടടാ. പാലം അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ലെഫ്റ്റിലേക്കൊരു വഴിയാണ് കാണിക്കണേടാ. വഴിയിലെവിടെയാണ് ആ റിസോർട്ട് ഇരിക്കണത്. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ കെയർ ടേക്കറിനെ ഒന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഉള്ളിലോട്ട് കയറിയിട്ട് റേഞ്ചിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പണി കിട്ടണ്ട, അതുകൊണ്ട്. സോ ഇവിടെ നിന്ന് ഒരു ലെഫ്റ്റ് കാണിക്കണ്ട ഇതിൽ, നോക്കട്ടെ. ഇവിടെ നിന്ന് ആ പാലം കഴിഞ്ഞ് ജസ്റ്റ് ഇത് ഈ വഴിയാണ്ടാ കാണിക്കണത്. inchathotti മഹാദേവൻ, ഒരു കാടിൻ്റെ ഉള്ളിലോട്ടുള്ള വഴിയാണ്. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്.
ഫെൻസിങ് ഉണ്ട്.
ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ്ടാ ഞാൻ ഇതിലേ കൂടി വന്നത്. ഈ റിസോർട്ട് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പ് ജസ്റ്റ് സൂം ചെയ്ത് സൂം ചെയ്തൊക്കെ കിട്ടി. അങ്ങനെയൊക്കെയാണ് ഞാൻ പല സ്ഥലത്തും പോയിട്ടുള്ളതാടാ. ആദ്യമായിട്ടാണ് പോണത്, നമുക്ക് നോക്കാം. ഇനി നമുക്ക് ആ ചേട്ടനൊന്ന് ഇവിടെ നിന്ന് വിളിച്ചിട്ട് നമുക്ക് പോകാം. ഇൻ കേസ് ഇനി ഉള്ളിലോട്ട് റേഞ്ച് ഇല്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ നിന്ന് വിളിക്കാം നമുക്കൊന്ന്. ഓക്കെ വഴി ഇത് തന്നെ ഉണ്ടാ, നേരെ തന്നെ വന്നോളാൻ പറഞ്ഞു. ഇതിലൊരു ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. ആ ലൊക്കേഷൻ്റെ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടേ, അവരുടെ തന്നെ ഫാം ഹൗസ് ആണെന്നാണ് പറഞ്ഞത്. പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ജീപ്പിൽ കയറണമെന്നാണ് പറഞ്ഞേട്ടാ. ഇതിൻ്റെ ഡീറ്റെയിൽസും ബാക്കിയെല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ പറയാട്ടോ വീഡിയോ. ഞാൻ കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാനിപ്പോൾ ബുക്ക് ചെയ്ത് തൗസൻഡ് റുപ്പീസ് അഡ്വാൻസ് ഇട്ട് കൊടുത്തിട്ടാണ് പോയേക്കണത്. ഫുൾ പാക്കേജ് ആയിട്ടാണെന്നാണ് പറഞ്ഞത്. ആ കയറ്റമാണ്. അമ്പോ ഫാനൊക്കെ ഒന്ന് നിന്നാ തീർന്നു മോനെ. എൻ്റെ പൊന്നോ, കാടിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറിയിട്ടാ. ആന വല്ലതും ഉണ്ടാവോ ജയ് ബ്രോ? ഒരു വണ്ടി പോലും ഇല്ലാത്ത സ്ഥലമുണ്ട് ഇത്. മറ്റേ ചുരുളി അല്ലേ, ചുരുളി പോലെ ഒരു സ്ഥലം. ഇവിടെ രണ്ടുപേരെ കണ്ടിട്ടാ. ചെറിയ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, വെള്ളമില്ല പക്ഷേ. ഗൈസ്, കാടിൻ്റെ നടുക്കൊരു ജംഗ്ഷൻ എത്തിട്ടാ. ഇത് inchathotti, ഇതാണ് inchathotti എന്ന് പറഞ്ഞ സ്ഥലം. നമുക്ക് ഇത് സിസ്റ്റർ അവിടെ ഒരു കുരിശ് കാണിക്കണുണ്ട്. താഴത്തോട്ടൊക്കെ ഇതുണ്ട് ഏഴിയായിരിക്കും എനിക്ക് തോന്നുന്നത്. ഒരു കനാൽ ഒഴുകുന്നുണ്ട്, ചെറിയ ചെറിയ വെള്ളച്ചാട്ടം. കയറ്റി പാർക്ക് ചെയ്തോളാൻ പറഞ്ഞിട്ടാ ഞാൻ കാണിച്ചുതരാം. ഗൈസ്, വണ്ടി അവിടെ സേഫ് ആക്കിയിട്ട് ഇനി നമ്മ കുറച്ച് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ടാവും അല്ലേ? ഒരു കിലോമീറ്റർ ദൂരം.
നമ്മളെ വണ്ടിക്ക് ആന
ഏയ് ദിവസം ജീപ്പിൽ കയറിയിട്ട് അലമ്പാണ്.
ആന ആന.
ഏയ് ദിവസം നല്ല കരച്ചില. പോകുന്ന വഴിയാണ്ടാ അടിപൊളി, രക്ഷയില്ല.
വേറെ എന്തെങ്കിലും
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഗൈസ്, നമ്മുടെ കണ്ണൻ ചേട്ടൻ കൊണ്ട് വന്നിട്ട് ഇവിടെ ആക്കിയിട്ട് പോയിട്ടാ. നമ്മ ഇവിടെ ഉണ്ടോ താമസിക്കുന്നത്, വേറെ കോട്ടേജ്. അങ്ങനെ ജയ്ബ്രോ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു എന്താണ് പ്രൈവറ്റ് വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട് ഈ ഒരു റിസോർട്ടിൽ. പിന്നെ ഇങ്ങനെ ഊഞ്ഞാലാടാനും ഇവിടെ ഇവിടെയൊക്കെ കോട്ടേജസ് ഒക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ആരുമില്ല. എനിക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല, നമുക്കെല്ലാം ചോദിച്ച് സെറ്റാക്കാടാ. ഇത് മറ്റേ മുള്ളുള്ള ചെടിയാണ്, മറ്റേ എന്താണ് കുമ്പിളീസ് നാരങ്ങ ആ സാധനം. ജയ്ബ്രോ ഇവിടെ നിന്ന് ഊഞ്ഞാലാടാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ്ടാ. എയ്ദൂസിനെ ഒന്ന് കിടത്തി ഉറക്കി അവിടെ. അപ്പോൾ ഭയങ്കര അലമ്പാ. നമുക്കവിടെ വെള്ളത്തിലൊക്കെ പോയി കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ ഒരു സ്വിമ്മിങ് പൂളുണ്ട് കേട്ടോ. അവിടെ പടക്കം പൊട്ടിക്കണ്ട്. ഇവിടെ ആനേനെയൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇരുട്ടാണേ മുമ്പ് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് മുങ്ങി കുളിച്ച് കയറാട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. എയ്ദൂസും ജയ്ബ്രോയും കൂടി അങ്ങോട്ട് പോയിട്ടാ. ഞാനിവിടെ തന്നെയാണ്. നൈസായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കാം പ്ലേസാണ്. മീൻസ് ഭയങ്കര കാമാണത്. ആരുമില്ല, വേറെ ഗസ്റ്റൊന്നുമില്ല, നമ്മ മാത്രമേ ഉള്ളൂ. നല്ല പീസ്ഫുൾ. കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഇതിലേക്കൂടിയും പോവാം. ആ ഇവിടെ ഒരു വേറൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഓ നൈസ്. കുറേ പേർക്ക് സ്റ്റേ ചെയ്യാം കേട്ടോ ഇവിടെ. ആനയൊക്കെ വരും,
ആ
കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ആ അതിൻ്റെ മേളിൽ ഏ അവർ വെള്ളത്തിലിറങ്ങി. അയ്യോ, ആന ചിഹ്നം വിളിക്കണ സൗണ്ട്. ഉണ്ടപോയി. കൊള്ളാം, സ്ഥലം കൊള്ളാം. ചെറിയൊരു തണുപ്പും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇനിയിപ്പോൾ വെള്ളത്തിൽ ചാടി കുളിക്കുമ്പോൾ തണുപ്പ് വരും. അതാണ് forest കേട്ടാ. അവിടെ ഫെൻസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് മൃഗങ്ങളൊന്നും വരൂലെന്നാണ് പ്രതീക്ഷ. ഇവിടെ കുഴിയൊക്കെ കണ്ട. ഓ അടിപൊളി. ആഴൂല, ചാടിക്കോളാനാ പറഞ്ഞ ചേട്ടൻ ധൈര്യത്തിന്. ഒരു സീനുമില്ലെന്നാ പറഞ്ഞ. ഈ കെട്ടിക്കിടക്കണ വെള്ളത്തിലൊന്നും ചാടാതിരിക്കാട്ടാ, മറ്റേ സാധനം വരും, മസ്തിഷ്ക ജ്വരം. ഒഴുകി പോണ വെള്ളത്തിൽ ചാടുക.
വന്നു കണ്ടപ്പോ ഓക്കെ സന്തോഷം.
ഓ അയ്യോ അയ്യോ അയ്യോ.
അങ്ങനെ ഒരു അടിപൊളി കുളിയൊക്കെ അടിപൊളി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് വിട്ടു പോവുകയാണ്. ഇരുട്ടായി. ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്ത്. നൈസ് സ്പോട്ടാണ്ടാ, അടിപൊളി. ഇനി ഒന്ന് ഷവർ ചെയ്തിട്ട് ഫുഡിന് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കട്ടെ. ഫുഡ് എല്ലാം പാക്കേജാണെന്നാട്ടോ പറഞ്ഞത്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. എന്നിട്ട് ബാക്കി പരിപാടികൾ കാണിച്ചു തരാടാ. നൈസാണ് ഇന്നത്തെ ഒരു ദിവസം ഫാമിലിയുടെ ഒപ്പം. അവിടെയൊക്കെ ഫെൻസ് ചെയ്തിട്ടേക്കണ്ട. ഞാൻ രാവിലെ നമുക്കൊന്ന് നടക്കാൻ പോകണ്ടല്ലോ, അപ്പോൾ ഇവിടെ മൊത്തത്തിലൊന്ന് നടക്കാം. നമുക്ക് മൊത്തത്തിലൊന്ന് കറങ്ങി കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് റൂം വരുന്നത്. ഇതേ ഒരുത്തൻ അവിടെ കുളിച്ച് റെഡിയായി സെറ്റപ്പ് ആയിട്ടാ. ഇഷ്ടപ്പെട്ടോ? ഏതു ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ അത് മതി. പറയണ്ടാടാ എന്തെങ്കിലും നീ പറയണ്ട. ഏ സൂപ്പറാണെന്ന് പറഞ്ഞേ. ആ സൂപ്പർ. ഗൈസ്, നമ്മ വന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ പോയി കുളിച്ച് അത് കഴിഞ്ഞ് പിന്നൊരു ആറര മണിയായപ്പോഴത്തേക്കും നമുക്ക് ഒരു കോംപ്ലിമെൻ്ററി കപ്പയും ബീഫും പിന്നെ ചമ്മന്തിയൊക്കെ ഇട്ട് ഒരു അടിപൊളി സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒരു എട്ടര മണിയാകുമ്പോൾ ബാർബിക്യൂ സെറ്റപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണേണ്ട, അവരങ്ങോട്ട് പോയി. ഇതില്ലേ ഇതില്ലേ ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അതായത് നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാനും just camp fire mood chill ചെയ്യാൻ പറ്റിയ ഒരു സെറ്റപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. സെറ്റ്. ആ അവിടെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കണേണ്ട. പൊളി പൊളി. ഏതൂസ് കുറച്ച് കച്ചറ ഉണ്ടായിരുന്നു, പിന്നെ അവൻ ഓക്കെ കേട്ടോ. വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവൻ സെറ്റായി. ജയ് ബ്രോ, ഈ ഒരു സാധനം നമ്മുടെ റിസോർട്ടിലോട്ട് മേടിക്കണോട്ടോ ജയ് ബ്രോ, ഈ ഒരു സെറ്റപ്പ് കേട്ടാ. ഈ സാധനേ നമുക്ക് വേണം അവിടെ. നമുക്ക് ഒരു പീസ് ഗ്രിൽഡ് ചിക്കൻ, പിന്നെ ചിക്കൻ കറി, ചപ്പാത്തി, സാലഡ്, പഫി, ഇതൊക്കെയാണ് നമുക്ക് വന്നേക്കണേ കേട്ടോ. ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. പാപ്പ തിന്നില്ലേ? ആ പാപ്പൊക്കെ തിന്ന്. അതെ, വെരി നൈസ് അല്ലേ? ആ ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു. ഓക്കെ. ആ ഒരു ഉമ്മ കൊടുത്തേ. ആ യാ പപ്പക്കൊരു ഉമ്മാനെ. പപ്പക്ക് ഉമ്മ. പപ്പക്കില്ല ഇല്ല ഉമ്മ ഉമ്മ പപ്പക്ക് ഉമ്മ. Yeah good boy.
അവനെ ക്യാമറ തന്നെത്താനെ ഓണാക്കിയിട്ട് വ്ളോഗ് ചെയ്യണേ. എന്താ പറയണേ മോൻ? അവനെ വ്ളോഗ് ചെയ്യണുണ്ടോ? എന്താ പറയണേ? അതെ അതെ. ആ ഇഞ്ഞ ഇഞ്ഞ കൊടുക്ക്, കൊച്ചിന് കൊടുക്ക്. Come on baby, let's go to the room. So guys, ഞങ്ങൾ കിടക്കാൻ വേണ്ടി പോണേണ്. ഇപ്പം രാവിലെ ആണടാ. ഇവിടെ ഒരു എക്സ്ട്രാ ബെഡ് ഉണ്ട് കേട്ടാ. പിന്നെ അത് ഇവിടെ ഒരു ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു എക്സ്ട്രാ ബെഡും കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോട്ടേജാണ്. ഈ ഒരു കോട്ടേജിൽ ഞങ്ങൾ രണ്ട് റൂമാണ് എടുത്തേക്കണേ കേട്ടാ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നൈസ് അടിക്കാനും വെള്ളം അടിക്കാനൊക്കെ ഇരിക്കാൻ ഉള്ള നൈസ് മൂഡ്. പിന്നെ ഇവിടെ ഈ റൂമിലും ഒരു എക്സ്ട്രാ ബെഡ്. അതായത് ഒരു മൂന്ന് നാല് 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 എട്ട് പേർക്ക് സ്റ്റേ ചെയ്യാം ഈ ഒരു കോട്ടേജ് എടുത്ത് കഴിഞ്ഞാൽ. Per person two eighty two point eight രണ്ടായിരത്തി എണ്ണൂറ് രൂപ അത്രേ ഉള്ളൂ. Like guys, good morning. രാവിലെ തന്നെ എഴുന്നേറ്റിട്ടാ സിക്സ് ഓ ക്ലോക്ക്. ഏർമാടത്തിൽ ഒരു ലൈറ്റൊക്കെ കത്തിച്ചിട്ടുണ്ട്. ചെറിയ കോടയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ രാവിലെ ഒന്ന് ജസ്റ്റ് ഫ്രഷായി എഴുന്നേറ്റ് ഇതിങ്ങനെ പുറത്തേക്കിറങ്ങി. ഇവിടെ ഫെൻസിങ്ങിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് forest ആണോ അവിടെ കണ്ടോ, ഫോറസ്റ്റിൻ്റെ അതിർത്തി പങ്കിട്ടിട്ടുണ്ട്. നല്ല കോടയുണ്ട് കേട്ടോ. അവരൊക്കെ അതേ മലയുടെ മേളിലിരിക്കുന്നുണ്ട്, പാറപ്പുറത്ത്. ഗൈസ്, ഞാൻ പോന്ന് പോന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ടാ, ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ചുറ്റിനൊന്ന് കാണാനൊക്കെ പറ്റും. വേണ്ട, ആ ഫെൻസിങ്ങിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകരുത്, അത് ഫോറസ്റ്റാണ്. മൃഗങ്ങളൊക്കെ ആ സൈഡിലാണ് ഉണ്ടാവണം. കടുവകൾക്കൊക്കെ വരാം കേട്ടോ സുഖമായിട്ട്, സീനില്ല. ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ വെള്ളോട്ടാ. അയ്യോ ജയ് ബ്രോ, ജയ് ബ്രോ. ഫിഷ് തെറാപ്പിക്ക് വേണ്ടി കാലുകൊണ്ടേ മുക്കി. ഇഷ്ടംപോലെ മീനുകളുണ്ട് കേട്ടോ. ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. മീനുകളൊന്നും മഞ്ഞില്ല ഗൈസ്. മീനുകളൊക്കെ അവിടെ പോയി പേടിച്ചിരിക്കണേ.
അവനെ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിക്കണിട്ട് അവന് നിക്കണില്ല.
അയ്യോ തണുക്കണം.
ഇത് ഇഷ്ടപ്പെട്ടോ? ഇത് വല്ലില്ല വെള്ളത്തിൽ ഇത് കരച്ചിലുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവൻ ചാട്ടും. ഗുഡ് മോർണിംഗ് പറഞ്ഞു. Good morning. ഒരു ഉമ്മ. ആ സെറ്റ്, നീ ബ്ലോഗറായി മോനെ. ഞാൻ പറഞ്ഞിട്ടില്ലട്ടെ, ഇവനെ ഫസ്റ്റ് ടൈമിലാണ് ഗോപ്രോയിലൊക്കെ വന്നെ അല്ലേ? ആന്ന് പറ. പപ്പയുടെ മുത്താര ഞാനാന്ന് പറ. ആ ആ ഞാൻ ഞാൻ മതി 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 മതി. നമ്മ ചായ കുടിക്കാൻ വേണ്ടി വന്നേണ്ട. ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെ ആയിരുന്നു, കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് സെറ്റായിരുന്നു. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. പപ്പയുടെ വാവാരാ? ഞാനാ പറ, ഞാനാ പറ. ആ ഞാൻ ഞാ ഗോപ്രോ ഓണാക്കുമ്പോ തന്നെ അവൻ ബ്ലോഗ് ചെയ്യാൻ തുടങ്ങണ. ഇപ്പൊ എന്താ പറയാനുള്ള നീ പറഞ്ഞോ, പറടാ. ആ ചായ കുടിക്കാൻ പോണേണെന്ന്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ആ ദേ പച്ചക്കുതിര, പച്ചക്കുതിര കണ്ടാ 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 പച്ചക്കുതിരനെ കണ്ട. ആയി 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 പോയി പോയി പോയി. ഇവിടെ ഒരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ജസ്റ്റ് താഴേക്കൊക്കെ പോവാം. ആ ഇവിടെയും ഒരു കോട്ടേജ് ഉണ്ട് കേട്ടോ. നൈസ്, അടിപൊളി, സൂപ്പർ, വാവ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കോട്ടേജ് ഇതാട്ടാ. സെറ്റ്, ബ്യൂട്ടിഫുൾ. ഇത് ഫുള്ളായിട്ട് നമുക്ക് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ സെറ്റായിരിക്കും. ഏലക്കാടാണ് അതിൽ, അതിൻ്റെ ഉള്ളിലോട്ട് ഏല ഏലമല്ല കേട്ടോ, അത് വേറെ എന്തോ ആണ്. നൈസ്, പൊളിച്ച്, രക്ഷയില്ലടാ, സൂപ്പർ.
ഇത് മൊത്തം മരം ഉണ്ടാ, അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടാണ്. ഇത് വർക്കിംഗ് അല്ല, ഇതിപ്പോൾ കൊടുക്കണില്ലെന്ന് എനിക്ക് തോന്നണട്ടാ. നൈസ് നൈസ്. ഇതിൻ്റെ ഉള്ളിൽ തുറന്നിട്ടേക്കണ്ട, ഒന്ന് കാണിച്ചരാ. ഇതിപ്പോൾ വർക്കിംഗ് അല്ല എന്ന് തോന്നണ്ട, വർക്കിംഗ് അല്ല, ഇവിടെ മെയിൻ്റെനൻസ് ഒക്കെ നടക്കണേന്ന് തോന്നുന്നു. ഇതാണ് സെറ്റപ്പ്. രണ്ട് റൂമിൻ്റെ കൺസെപ്റ്റാണ് ചെയ്തേക്കണ. അതാ ചേട്ടാ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്, ഇത് വർക്കിംഗ് അല്ല, മെയിൻ്റെനൻസ് നടക്കണേന്ന്.
പൂച്ചയുടെ ഇതല്ലേ.
പുട്ട്, കടല, പഴം, മുട്ട, ചായ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് is on. Friends, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാ. ഇനി ഞാനിതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. ഞങ്ങൾ ഈ ഒരു കോട്ടേജിലാണ് സ്റ്റേ ചെയ്തത്. ഇവിടെ per head two thousand eight hundred വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കണത്. അത് ഫുഡും എല്ലാം കൂടിയാണ്, ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൂടി. ഒരു മിനിറ്റ് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ്. പിന്നെ രണ്ട് റൂംസ് ആണ്, രണ്ട് റൂംസ് ഏകദേശം ഒരേപോലെ തന്നെ. ഇതാണ് ഇവിടെ ഒരു റൂം, ഇത് തന്നെ സെറ്റപ്പ്. പിന്നെ അത്യാവശ്യം നൈസായിട്ടുള്ളൊരു ടോയ്ലറ്റും. ഇതാണ് സെറ്റപ്പ് ഇടാ. യെസ്, ഇവിടെ ഒരു വേറൊരു ചെറിയൊരു ബെഡും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു മൂന്ന് നാല് പേർക്ക് സ്റ്റേ ചെയ്യാം, അങ്ങനെയാണ് സെറ്റപ്പ്. സെയിം ഇവിടത്തെ ഇവിടെയും സെയിം ആണ്. നാല് നാല് ഇവിടെയും അതേ തന്നെ കേട്ടാ സെറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇനി ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും കുളിച്ച് റെഡിയായി. നമ്മ ഇവിടുത്തെ inchathotti യിൽ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് അത് കാണിക്കാം കേട്ടാ. അതും കൂടി കാണിച്ചിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടാ. ഗൈസ്, ഇങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഞാൻ വെക്കേറ്റ് ചെയ്യണ കാര്യം വിളിച്ച് നമ്മുടെ ഓണറിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഓണർ പറഞ്ഞ് അയ്യോ ലഞ്ചും കൂടി ഇൻക്ലൂഡഡ് ആണെന്ന്. അങ്ങനെ ഇനി ലഞ്ച് കഴിക്കാനുള്ള പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നമുക്ക് പുള്ളിനോട് സംസാരിക്കാടാ. ദേ ജയ്ബ്രോയും കൊച്ചും കൂടി ഓടി മേളിൽ കയറി. അടിപൊളി. എനിവേ എന്തായാലും ഇവിടം വരെ വന്നാലേ അപ്പം ഇനി മേളിലോട്ടും കൂടി കയറിയിട്ട് വരാം. വലിഞ്ഞ് കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കണേയായിരുന്നു. ജയ്ബ്രോ അതിൻ്റെ ഉള്ളിൽ രണ്ട് ബെഡൊക്കെ ഇട്ട് വന്ന് കയറി ഷൂട്ട് ചെയ്യണമെന്ന്. എനിവേ എന്തായാലും ഞാനും കൂടി ഇന്ന് കയറാം. ദേ കൊച്ചൊക്കെ കയറി, അവളും കയറി. ഞാൻ കയറാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, തലയും കുത്തി വീഴണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എടി കൊച്ചിനെ താഴത്തേക്ക് ഇറക്കടി. ഇത് വെറുതെ സിമ്പിളായിട്ട് കയറാം ഗൈസ്, പേടിക്കാനൊന്നുമില്ല. ഇറങ്ങുമ്പോൾ പേടിക്കേണ്ടി വരും അല്ലേ?
ഇനി ഇതിൻ്റെ മേളിലായിട്ട് കയറിയിട്ടൊന്ന് കാണിച്ചു തരാട്ടോ. അങ്ങനെ രണ്ട് കൈ ഉപയോഗിക്കണം, അല്ലെങ്കിൽ പണിയാവും. കണ്ടോ, തലയും കുത്തി വീഴും. ഒന്ന് ഞാൻ മേളിലോട്ട് കയറട്ടെ. പക്ഷെ എൻ്റെ പൊന്നോ, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ലട്ടോ, ഇതിൻ്റെ മേളിലോട്ട് കയറി വേറെ മൂട്. ഇത് രണ്ട് ബെഡ് അപ്പുറത്ത് ഇപ്പുറത്തു. ഇത് ഫസ്റ്റ് ഫ്ലോർ, രണ്ട് ഫ്ലോറ്, രണ്ട് ഫ്ലോറ് ലൈറ്റ്, ഇത് ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ്. പക്ഷെ എൻ്റെ മോനെ വേറെ സ്വർഗം, പൊള്ളി മൂട്. എൻ്റെ ഇതിൻ്റെ മേളിലോട്ട് കൂടി ഒന്ന് കയറട്ടേടാ ഗൈസ്. ഇതിൻ്റെ മേളിൽ സെക്കൻഡ് ഫ്ലോറാണത്. ഒരു രക്ഷയില്ല, അടിപൊളി. ഇവിടെ രണ്ട് രണ്ട് നാല് പേർക്ക് കിടക്കട്ടാ. ഏ ഞാൻ ഫുള്ള് കയറിയില്ല, പകുതി വെച്ച് ഇങ്ങനെ നിർത്തിയേക്കണേ. സെറ്റ്. പുറത്തോട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ വെള്ളച്ചാട്ടം, ഈ സെറ്റപ്പ്. പക്ഷെ എൻ്റെ പൊന്നെ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ള മാതിരി സീനായി. അയ്യോ, താഴത്തോട്ട് നോക്കിയിട്ട് തല ഇറങ്ങണ ഗൈസ്. എൻ്റെ പൊന്നെ, ഇതെങ്ങനെ ഇറങ്ങും ഞാനിത്? പോക്കി കുത്തനെ കിടക്കണം. കയറിയപ്പോൾ ഇത്ര സീൻ അറിഞ്ഞില്ല, വിട്ട്. ഞങ്ങളങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ലൈം ടീ കൊണ്ടുവന്നിട്ടോ സെറ്റ്. ഇനി ഇതും കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോണേണ്ട പോണ സമയത്ത് ഒരു അടിപൊളി ഫുഡും നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടാ. ജസ്റ്റ് ഒരു അടിപൊളി ലഞ്ച് സദ്യ. ഇവൻ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കരച്ചില്ല. സോ ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് പോട്ടെ, എന്നിട്ട് നമുക്ക് വണ്ടി എത്തിയിട്ട് കാണാടാ ഗൈസ്. അങ്ങനെ ഒരു കുരിശോര ഉണ്ട്, ആ കുരിശോരയുടെ അവിടെ വണ്ടി നിർത്തിയിട്ട് നൈസായിട്ട് ഇങ്ങോട്ട് നടക്കാനേ ഉള്ളൂ കേട്ടോ. കാണിച്ചു തരാം. നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മറ്റേ സാധനം ഇവിടെ ഉണ്ടോ കൊണ്ടുവന്ന് വെച്ചേക്കണം. എൻ്റെ പൊന്നോ, ആ ഒരു ഒന്നൊന്നര ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഗൈസ്. ഇതെന്തൊരു ബസ് സ്റ്റോപ്പ്. ആദ്യം താഴ്ത്തുന്നൊരു വ്യൂ നോക്കട്ടെ പാലത്തിൻ്റെ. ആ ഇതെന്ത് സാധനം? ഓ അടിപൊളി, തകർത്ത്. എന്തായാലും വന്ന നന്നായി, സൂപ്പർ. അപകട മുന്നറിയിപ്പ്: വളരെ ആഴമുള്ള ഈ കുളിക്കടവിൽ കുളിക്കുന്നതിനും മറ്റും ഇറങ്ങുന്നതും സൂക്ഷിക്കേണ്ടതാണ്. കുളിച്ചിട്ടാ നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാടാ. ഞാൻ അതേ നടുക്കെത്തി. സൂപ്പർ.
neriyamangalam പാലം കാണൂല കേട്ടോ, അറ്റത്താണത്, പക്ഷെ ഇവിടെ നിന്നാ കാണൂല. എനിവേ നല്ലൊരു അടിപൊളി ഹാങ്ങിങ് ബ്രിഡ്ജാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്നത് കേട്ടോ. ഗൈസ്, നമ്മുടെ തൂക്കുപാലത്തിൽ കയറിയപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരു മച്ചാനെ കണ്ടിട്ടാ വണ്ടി ഇവിടെ കിടക്കണ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തൂക്കുപാലത്തിൻ്റെ നടുക്ക് വെച്ച് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാനെ കണ്ടുമുട്ടിയിട്ടാ. പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, I am really sorry bro. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ. അടുത്തൊരു കിഡിലം വീഡിയോ ഇട്ട് വരാം. Okay bye. എല്ലാവരും ഉണ്ട് കേട്ടോ.